നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണുന്ന ഒരു വാർത്തയാണ് തൊണ്ടയിൽ പാല് കുടുങ്ങി കുട്ടികൾ മരണപ്പെടുന്ന വാർത്ത. അപ്പോൾ അത് എന്തുകൊണ്ടുണ്ടാവുന്നു, അതുപോലെ തന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
അതെ, നമ്മൾ ഇടയ്ക്ക് വാർത്തകൾ കേൾക്കാറുള്ളതാണ് ഈ മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി കുഞ്ഞുങ്ങൾ മരിക്കുന്നത്. ഇത് നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റാവുന്ന ഒന്നാണ്. ഈ മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങുന്നത് പല കാരണങ്ങളുണ്ട്. അതിലൊന്ന് പാല് കൊടുക്കുമ്പോൾ അമ്മ ഉറങ്ങിപ്പോയതാവാം. ഇങ്ങനെ കിടക്കുമ്പോൾ കുഞ്ഞിന്റെ അന്നനാളം വളരെ ചെറുതാണ്. അപ്പോൾ ശ്വാസനാളത്തിലേക്ക് പാല് തികട്ടി വന്നതുകൊണ്ടാവാം മരണകാരണം. അത് ഒഴിവാക്കാൻ കുഞ്ഞും അമ്മയും ഉണർന്നിരിക്കുന്ന അവസ്ഥയിലാവണം നമ്മൾ പാല് കൊടുക്കേണ്ടത്. കുഞ്ഞിനെ ഒരിക്കലും അമ്മ ഉറങ്ങിക്കൊണ്ട് പാല് കൊടുക്കരുത്. അപ്പോൾ നമ്മൾ കുഞ്ഞിനെ കയ്യിലെടുത്ത് മടിയിലിരുത്തിയിട്ട് വേണം പാല് കൊടുക്കാൻ. ഇപ്പൊ സിസേറിയൻ കഴിഞ്ഞാൽ പോലും 24 അവേഴ്സിനുള്ളിൽ അമ്മമാർ ചാരി ഇരുന്നിട്ട് പാല് കൊടുക്കാവുന്നതാണ്. അപ്പൊ കഴിവതും നമ്മൾ കുഞ്ഞിനെ മടിയിലിരുത്തിയിട്ട് എഴുന്നേറ്റിരുന്ന് പാല് കൊടുക്കുക. ഇനി കിടന്ന് കൊടുക്കുകയാണെങ്കിൽ തന്നെ തല ഒരു സോഫ്റ്റ് പില്ലോയിൽ ഉയർത്തി വെച്ചിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ചിലപ്പോൾ സംഭവിക്കുന്നത്, കുഞ്ഞിനെ ചെരിച്ച് കിടത്തി നമ്മൾ പാല് കൊടുക്കുമ്പോൾ കൂടുതൽ പാലുള്ള അമ്മമാരാണെങ്കിൽ പാല് ഇങ്ങനെ ഓവർഫ്ലോ ആയിട്ട് വരും. അത് കുഞ്ഞ് സക്ക് ചെയ്യുമ്പോൾ അത് ശ്വാസനാളത്തിൽ കയറി മരണത്തിന് കാരണമാകാനും ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുഞ്ഞിന് പാല് കൊടുത്തിട്ട് അങ്ങനെ വെറുതെ കിടത്തരുത്. ചിലപ്പോൾ അമ്മമാർ വിചാരിക്കും കുഞ്ഞുറങ്ങിയാലോ വെറുതെ ശല്യം ചെയ്യണ്ട. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യാതെ പാല് കൊടുത്ത കുഞ്ഞിനെ നമ്മൾ തോളിൽ ഇട്ടിട്ട് കൈ കപ്പ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് തോളിലിട്ട് 10 മിനിറ്റ് ഇങ്ങനെ തട്ടി കൊടുക്കണം. ഓരോ ഫീഡ് കഴിയുമ്പോഴും നമ്മൾ 10 മിനിറ്റ് തട്ടിയിട്ട് ഗ്യാസ് കളയണം. ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ തന്നെ കുഞ്ഞ് ഉറങ്ങി പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ഉറങ്ങിയ കുഞ്ഞിനെ കിടത്തുമ്പോൾ എസ്പെഷ്യലി ലെഫ്റ്റ് സൈഡിലേക്ക് കിടത്താൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ പാല് തികട്ടി വരുമ്പോൾ ശ്വാസനാളത്തിലേക്ക് കയറാതെ പുറത്തേക്ക് പോകാൻ ഇത് സഹായിക്കും. അപ്പോൾ കുഞ്ഞിന് പാല് കൊടുത്ത് പ്രോപ്പറായിട്ട് ബർപ്പിംഗ് ചെയ്യാൻ എല്ലാ മദേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി എന്തെങ്കിലും കാരണവശാൽ കുഞ്ഞിന്റെ തൊണ്ടയിൽ പാല് കുടുങ്ങിയാൽ ഉടൻ തന്നെ പാനിക് ആവാതെ നമ്മൾ കുഞ്ഞിനെ കമഴ്ത്തി കിടത്തി തട്ടിക്കൊണ്ടിരിക്കണം. ഒരിക്കലും മലർത്തി പിടിക്കാതെ കുഞ്ഞിനെ കമഴ്ത്തി തന്നെ കിടത്തിയിട്ട് തട്ടിക്കൊണ്ടേയിരിക്കുക. എന്നിട്ട് നമുക്ക് വൈദ്യസഹായം തേടാവുന്നതാണ്. അതും ആസ്പിറേറ്റ് ചെയ്യാൻ കഴിയുന്ന ഹോസ്പിറ്റലിൽ എത്തിക്കാൻ എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലുള്ള ശ്രദ്ധക്കുറവാണ് പല മരണങ്ങൾക്കും കാരണമാകുന്നത്. അപ്പോൾ ഇത് മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.